ഇഡി, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ബിജെപിയുടെ ഒരു രാഷ്ട്രീയ ആയുധമാണെന്നുള്ള വിമർശനം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, പല പ്രതിപക്ഷ നേതാക്കളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ബിജെപി തങ്ങളുടെ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുന്നു എന്ന വിമർശനം പരസ്യമായി തന്നെ നടത്തിയിരുന്നു. ഈ വിമർശനങ്ങൾക്കെല്ലാം കാരണം ബിജെപിയെ എതിർക്കുന്ന നേതാക്കൾക്കെതിരെയെല്ലാം ഇഡി അന്വേഷണം നടത്തിയിരുന്നു എന്ന വസ്തുത തന്നെയാണ്. കൂടാതെ മോദി ഇഡിയെ രാഷ്ട്രീയ ആയുധമാക്കുന്നു എന്ന വിമർശനത്തിന് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്ന ചില സംഭവ വികാസങ്ങൾ കൂടിയുണ്ട്. ബംഗാളിലെ ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയരായ രണ്ട് നേതാക്കളിൽ ഒരാളാണ് മുകുൾ റോയ്. അന്ന് മുകുൾ റോയ്ക്കെതിരെ ഇഡി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് മുകുൾ റോയ് ബിജെപിയിലേക്ക് എത്തിയതോടെ ഇഡി അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മുകുൾ റോയ് തൃണമൂലിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. കൂടാതെ രാജ്യസഭാംഗമായ YS ചൗധരിയുടെയും നാരായണൻ റാണയുടെയും പേരിൽ നേരത്തെ ഇഡി ഒരു അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിൽ ചൗധരി തെലുഗുദേശം പാർട്ടിയിൽ നിന്ന് ബിജെപിയിലെത്തിയതോടെ ഇഡിയുടെ അന്വേഷണം മന്ദഗതിയിലാവുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ഇഡിയെ ബിജെപി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ ആ വിമർശനത്തിന് കൂടുതൽ ആക്കം നൽകുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഏറ്റവും പ്രമുഖനായ ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ബിജെപിയിലേക്ക് പോവുകയാണ്. നിലവിൽ ഇഡിയുടെ ലക്നൗ സോണൽ ഓഫീസിലെ ജോയിന്റ് ഡയറക്ടറായ രാജേശ്വർ സിംഗ് ആണ് ബിജെപിയിലേക്ക് ചേക്കേറുന്നത്. ബിജെപി ഒരു നിരോധിത പാർട്ടി അല്ലാത്തതിനാൽ തന്നെ അതിൽ ആർക്കും മെമ്പർഷിപ്പ് എടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല. പക്ഷേ രാജേശ്വർ സിംഗിന്റെ ബിജെപി പ്രവേശനത്തോടെ ഉയരുന്ന ചില വിവാദങ്ങൾ കൂടിയുണ്ട്. കാരണം UPA സർക്കാരിനെ വെട്ടിലാക്കിയ നിരവധി കേസുകൾ അന്വേഷിച്ച ഒരു ഇഡി ഉദ്യോഗസ്ഥനാണ് രാജേശ്വർ സിംഗ്. പി ചിദംബരത്തെ വെട്ടിലാക്കിയ എയർസെൽ മാസ്കിസ് കേസ്, UPA സർക്കാരിനെ കുരുക്കിയ 2G spectrum അഴിമതി, കൽക്കരി കുംഭകോണം ഇതൊക്കെ അന്വേഷിച്ച ഒരു പ്രമുഖനായ ഉദ്യോഗസ്ഥനാണ് രാജേശ്വർ സിംഗ്. കോൺഗ്രസിന്റെയും സഖ്യകക്ഷികളുടെയും വിശ്വാസ്യത പോലും നഷ്ടപ്പെടുത്തിയ ഒട്ടേറെ അഴിമതി കേസുകൾ അന്വേഷിച്ചതിൽ രാജേശ്വർ സിംഗുമുണ്ടായിരുന്നു. എന്നാൽ രാജേശ്വർ സിംഗിന്റെ കരിയറിൽ ബിജെപിക്കെതിരെയുള്ള ഒരു കേസും അന്വേഷിച്ചതായി പ്രതിപാദിക്കുന്നുമില്ല. 2014 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഇദ്ദേഹത്തിന് കൂടുതൽ അധികാരവും കൈവന്നിരുന്നു. ഈ സാഹചര്യങ്ങളുടെയെല്ലാം പശ്ചാത്തലത്തിലാണ് രാജേശ്വർ സിംഗിന്റെ BJP പ്രവേശനത്തോടെ പ്രതിപക്ഷം BJPക്കെതിരെ വീണ്ടും തിരിയുന്നത്. കൂടാതെ ഉത്തർപ്രദേശുകാരൻ കൂടിയാണ് രാജേശ്വർ സിംഗ്. ഉത്തർപ്രദേശിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജേശ്വർ സിംഗിന് ഒരു സീറ്റും BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ ജോലിയിലുള്ള അദ്ദേഹം ജോലി മതിയാക്കി രാഷ്ട്രീയത്തിലിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് വീണ്ടും പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ ശക്തമാകുന്നത്.
ഇഡി ഉദ്യോഗസ്ഥനായ കാലത്ത് ബിജെപിയെ സംരക്ഷിക്കുകയും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാഴ്ത്തുകയും ചെയ്തതിന് ബിജെപി നൽകിയ പാരിതോഷികമാണ് യുപി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത സീറ്റ് എന്നാണ് ആ വിമർശനം. എന്തായാലും യുപി തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി രാജേശ്വർ സിംഗിന്റെ ബിജെപി പ്രവേശനത്തിൽ പ്രതിപക്ഷം ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് വസ്തുതയുണ്ടോ എന്ന് കൂടുതൽ വ്യക്തമാകും. News desk, Public Kerala.